ഹായ് ഓൾ, ഞാൻ അനുദീപ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഗ്രി ലെവൽ പരീക്ഷകൾ അല്ലെങ്കിൽ മറ്റേത് പി എസ് സി പരീക്ഷകൾക്കാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു ചാണക്യതന്ത്രത്തെ പറ്റിയുള്ള ചർച്ചയാണ്. ചാണക്യൻ, ആ ഒരു പേരിന് വല്ലാത്ത അർത്ഥമാണുള്ളത് അല്ലെ? എന്താണ് ചാണക്യൻ ചെയ്തത്? അദ്ദേഹം നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അധ്വാനശാലിയായ ഒരു നയതന്ത്രജ്ഞനായിരുന്നു. പക്ഷേ ലക്ഷ്യം കാണാൻ വേണ്ടി അദ്ദേഹം സ്മാർട്ട് വർക്കും ചെയ്തിരുന്നു. ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ഒരുമിച്ച് കമ്പൈൻ ചെയ്ത അപ്രോച്ചാണ് ചാണക്യനെ വ്യത്യസ്തനാക്കിയിരുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ അത്തരത്തിലുള്ള ഒരു ടെക്നിക്കാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ കൂടെ ഇരിക്കുക, കുറച്ച് കട്ടി ചോദ്യങ്ങളുണ്ട്. നമുക്ക് ആദ്യമേ കുറച്ച് ഈസി ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ട് പിന്നെ ഡിഫിക്കൽട്ട് ചോദ്യങ്ങളിലേക്ക് പോവാം. ഡിഗ്രി ലെവൽ പി എസ് സിയിൽ അല്ലെങ്കിൽ കടുകട്ടി ചോദ്യങ്ങൾ എങ്ങനെ കറക്കി കുത്താം ശാസ്ത്രീയമായി എന്ന് നമുക്ക് നോക്കിയാലോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഞാൻ എപ്പോഴും പറയുന്നത് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കിട്ടുന്നതാണ്. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ ഡെയിലി രാവിലെ തരുന്ന മോക്ക് ടെസ്റ്റുകൾ ഒന്നുപോലും വിടാതെ പഠിക്കുക, പരിശീലിക്കുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ പുതിയ പാറ്റേണിലെ പി എസ് സി പരീക്ഷകൾ ഡിഗ്രി ലെവൽ വളരെ എളുപ്പമാണ്. ഞാൻ നിങ്ങളെ തെളിയിച്ച് കാണിച്ചു തരാം. സ്മാർട്ട് വർക്ക് ചെയ്യാനുള്ള ധൈര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പരമ്പരാഗതമായിട്ടുള്ള രീതികളെ വിട്ട് പുതിയ ട്രെൻഡ് അനുസരിച്ച് പി എസ് സിയുടെ പൾസ് അനുസരിച്ച് പഠിക്കാൻ റെഡി ആണെങ്കിൽ ദാ പിടിച്ചോ. ഇതാണ് നമ്മുടെ വോൾട്ടയർ മുത്തപ്പൻ അല്ലെ? Common sense is not so common എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു മന്ത്രം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ ചോദ്യത്തിലേക്ക് പോവാം. കോമൺ സെൻസ് മാത്രം മതി ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ. അപ്പോൾ എൻ്റെ വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ anudeep vlogs students ആണ്. നിങ്ങൾ ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ കാണുമ്പോൾ ചോദ്യമല്ല നിങ്ങൾ ആദ്യമേ വായിക്കേണ്ടത്, ഓപ്ഷൻസ് ആണ്. ഓപ്ഷൻസ് വായിക്കുക, അതിൽ തന്നെ ക്ലൂ കിട്ടും. ചോദ്യം വായിക്കാതെ ഓപ്ഷൻ വായിച്ചാൽ നിങ്ങൾക്ക് ക്ലൂ കിട്ടും. ഇതാണ് സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ഓപ്ഷൻ കണ്ടോ, നാല് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം അല്ലേ? ഫോർ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ ഓപ്ഷന്റെ സവിശേഷത നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. One second. Yes, ആ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാ ഓപ്ഷനകത്തും ഒരു ക്ലൂ, അതായത് സ്റ്റേറ്റ്മെന്റ് വൺ, സ്റ്റേറ്റ്മെന്റ് വൺ ശരിയാണ്. ഇതിനകത്ത് പറയുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്, എക്സെപ്റ്റ് ടു, ഇതിൽ എക്സെപ്റ്റ് ത്രീ, എക്സെപ്റ്റ് ഫോർ എല്ലാം ശരിയാണ്. അപ്പൊ എല്ലാത്തിലും ഇംപ്ലൈ ചെയ്ത സ്റ്റേറ്റ്മെന്റ് വൺ കറക്റ്റ് ആണെന്നാണ്. ചോദ്യം വായിക്കാതെ തന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, സ്റ്റേറ്റ്മെന്റ് വൺ കറക്റ്റ് ആണ്. സ്റ്റേറ്റ്മെന്റ് വൺ. സി, ചോദ്യം ഇവിടെ കോപ്പറേഷനെ പറ്റിയാണ്. കോപ്പറേഷൻ. സി, ഇതൊക്കെ നമ്മുടെ ഡിഗ്രി ലെവൽ സിലബസിലുള്ള ചോദ്യം. ഇത് അടുത്ത കാലത്ത് ഈ ഒരു കാറ്റഗറി നമ്പറിൽ വന്ന ഒരു ചോദ്യമാണ്. നമ്മുടെ degree level syllabus socialism, communism, capitalism ഒക്കെ വേൾഡ് ഹിസ്റ്ററിക്കകത്ത് വരുന്നതാണ്. അതിൽ ഇതിനെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് ഇവിടുന്ന്. അപ്പൊ അത്തരത്തിലുള്ള ഡിഫിക്കൽട്ട് ചോദ്യമാണിത്. അപ്പൊ ചോദ്യം വായിക്കാതെ തന്നെ സ്റ്റേറ്റ്മെന്റ് വൺ ശരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ വൺ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, it is cooperation. ചോദ്യം എന്താ? ഇനി ഇനി നമുക്ക് ചോദ്യം വായിക്കാം. ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹകരണം. ഇന്ത്യ പോലൊരു രാജ്യത്ത് സഹകരണ സംഘങ്ങൾ അല്ലെങ്കിൽ സഹകരണ പ്രസ്ഥാനത്തിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നാണ് ചോദ്യം. സിഗ്നിഫിക്കൻസ്. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് സിഗ്നിഫിക്കന്റ് ആണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ. കാര്യം എല്ലാ ഓപ്ഷനും ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, അതായത് പരസ്പര സഹായവും പങ്കുവെക്കലും അവിടെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുന്നത് അല്ലെ? പരസ്പര കോപ്പറേഷൻ, സഹകരണമാണല്ലോ. അപ്പൊ എന്ത് ചെയ്യും? ആൾക്കാർ പരസ്പരം സഹായിക്കും, അവിടെ റിസോഴ്സസ് പങ്കുവെക്കും. കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഒക്കെ അതല്ലേ? അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അപ്പൊ ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ, ഞാൻ നേരത്തെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നുള്ള ടെക്നിക് സ്റ്റേറ്റ്മെന്റ് കൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ, പരസ്പര പൂരകങ്ങളായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റൂ, അറിയാലോ. അപ്പൊ സ്റ്റേറ്റ്മെന്റ് വൺ ശരിയാണെങ്കിൽ ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ, സ്റ്റേറ്റ്മെന്റ് ടു ശരിയായാലേ പറ്റുള്ളൂ. കാര്യം ഇവിടെ പറയുന്നത് പരസ്പര സഹായവും പങ്കുവെക്കലും പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ സമൂഹത്തിലെ പകുതി കോൺഫ്ലിക്റ്റും തീരത്തില്ലേ? അത് വലിയവനും ചെറിയവനും തമ്മിലുള്ള വ്യത്യാസം, വലിയവൻ ചെറിയവൻ അവന്റെ റിസോഴ്സസ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ക്ലാസ് കോൺഫ്ലിക്ട്, വർഗങ്ങൾ, വലിയവൻ ചെറിയ വർഗങ്ങൾക്കിടയിലുള്ള സമരം, കോൺഫ്ലിക്ട് കുറയില്ലേ? അപ്പൊ അത് മതി സൊസൈറ്റിയിലെ വിള്ളലുകൾ നീക്കാൻ. വിള്ളൽ മീൻസ് ക്ലീവേജ്, വിള്ളൽ. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായല്ലേ പറ്റുള്ളൂ. സി, എല്ലാവരും ഈ രീതിയിൽ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ബ്യൂറോ, ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഇടയിലുള്ള മോശപ്പെട്ട പ്രവണതകളും അല്ലെങ്കിൽ രാഷ്ട്രീയമൊക്കെ കൂടുതൽ നന്നാവത്തില്ല. അപ്പൊ എല്ലാവരും അവരുടെ കയ്യിൽ റിസോഴ്സസ് പങ്കുവെക്കുന്നു, എല്ലാവരും പരസ്പരം സഹകരിക്കുന്നു, സഹായിക്കുന്നു. അങ്ങനെ വരുമ്പം നമ്മുടെ ബ്യൂറോക്രസി, ഉദ്യോഗസ്ഥ വൃന്ദവും രാഷ്ട്രീയവും ഒക്കെ കൂടുതൽ മെച്ചപ്പെടില്ലേ? അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയി പറ്റുള്ളൂ. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണെങ്കിൽ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ശരിയായില്ലേ പറ്റുള്ളൂ. അതായത് കൃഷി ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. പക്ഷെ ആൾക്കാരെ പരസ്പരം സഹകരിക്കുന്നു. ഒരാൾക്ക് വളമില്ല, മറ്റൊരാൾ വളം കൊടുക്കുന്നു. ഒരാൾക്ക് ഭൂമിയില്ല കൃഷി ചെയ്യാൻ, മറ്റൊരാൾ ഭൂമി പങ്കുവെച്ച് കൊടുക്കുന്നു. അപ്പൊ കൃഷി മെച്ചപ്പെടുകയല്ലേ ചെയ്യുന്നത്? അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയായില്ലേ പറ്റുള്ളൂ. അപ്പൊ അതിന് ഉത്തരം ഡി അല്ലേ വരുന്നത്. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് വെട്ടിയിട്ട് അഗ്രികൾച്ചർ ഡെവലപ്മെന്റ്, സഹകരണങ്ങൾ അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് അല്ല, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് എന്നാന്നിരിക്കട്ടെ, അല്ലെങ്കിൽ സർവീസ് സെക്ടർ ഡെവലപ്മെന്റ് എന്നാന്നിരിക്കട്ടെ, എന്ത് വന്നാലും ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയിരിക്കും. നിങ്ങൾക്കൊരു അപ്രോച്ച് മനസ്സിലായോ? ഇതാണ് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളെ പ്രണയിക്കണമെന്ന് പറയുന്നത്. കാരണം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളുടെ ഉള്ളിൽ നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താനുള്ള ക്ലൂ ചോദ്യകർത്താവ് വിട്ട് തന്നിട്ടുണ്ട്. അത് കണ്ടെത്തി ചൂഷണം ചെയ്യുക. ഇതാണ് ചാണക്യതന്ത്രം. ഹാർഡ് വർക്കും വേണം, സ്മാർട്ട് വർക്കും വേണം. നമ്മുടെ ഫിലോസഫി എന്താണ്? ആഴത്തിൽ പഠിക്കുക, കറക്കി കുത്തുക എന്നുള്ളതാണ്. ആഴത്തിൽ സിലബസ് പഠിക്കണം. ഇപ്പൊ ഞങ്ങളുടെ ബാച്ചസിലാണെങ്കിലും ഇതിനെയൊക്കെ പറ്റി വിശദമായിട്ടുള്ള ക്ലാസ് ആണുള്ളത്. കോപ്പറേറ്റീവ് മൂവ്മെന്റ്, വേൾഡ് ഹിസ്റ്ററി, നിങ്ങൾക്ക് മണി ധാരാളം ഓരോ മുക്കും മൂലയും കവർ ചെയ്യുന്ന ക്ലാസ് ആണുള്ളത്. അതിനോടൊപ്പം തന്നെ കറക്കി കുത്താനും പഠിപ്പിക്കും. എത്ര പഠിച്ചിട്ട് പോയാലും എക്സാം ഹോളിൽ നമുക്ക് എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യാൻ സാധിക്കും. സോ ഞങ്ങളുടെ അഫോർഡബിൾ ബാച്ചസിന്റെ ഡീറ്റെയിൽസ് ഇട്ട് നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡെമോ ബാച്ച് നിങ്ങൾക്ക് ധൈര്യമായി ചോദിക്കാവുന്നതാണ്. Because ഞങ്ങൾ അത്രയും കോൺഫിഡൻ്റ് ആണ് ഞങ്ങളുടെ കണ്ടന്റിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ. Kerala administrative service, secretariat assistant മാത്രമല്ല, ഇപ്പം നടക്കുന്ന ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷകൾക്കൊക്കെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ ഞങ്ങൾക്ക് നിങ്ങൾക്ക് പ്രോമിസ് തരാൻ പറ്റും. സോ ഞങ്ങളുടെ ഡെമോ ബാച്ചസ് നിങ്ങൾക്ക് ധൈര്യമായി ചോദിക്കാം, നിങ്ങൾക്ക് ഡെമോ ബാച്ച് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അത് കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അഡ്മിഷനിലേക്ക് വന്നാൽ മതി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പുതിയ പാറ്റേൺ പി എസ് സിയിലെ കാര്യങ്ങളാണ്.
ഇവിടെ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള അഡ്വൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്യങ്ങളിൽ വീണ് പോകരുത്. നിങ്ങൾ എവിടെ ജോയിൻ ചെയ്യുകയാണെങ്കിലും ഡെമോ ബാച്ച് ചോദിക്കുക. കാര്യം ഞങ്ങൾക്ക് അധ്യാപകർക്ക് പരസ്യം നൽകാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എത്ര പേര് കാണും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പില്ല. പക്ഷേ നിങ്ങളുടെ ലൈഫാണ്. സോ അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ്. ഇപ്പൊ എവിടെ അഡ്മിഷൻ എടുക്കുകയാണെങ്കിലും ഡെമോ ബാച്ച് ചോദിച്ച് വാങ്ങിക്കാൻ ഉത്തരവാദിത്വം നിങ്ങൾ ഓരോരുത്തരും കാണിക്കണം. കാര്യം ഞങ്ങളെ വിളിക്കുന്ന വിദ്യാർത്ഥികൾ, ഞങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ ഞങ്ങളുടെ മെന്റേഴ്സ് എന്ന് ചോദിക്കുന്നത് ഇത് തന്നെയാണ്. സാറേ അവിടെ പഠിച്ച് കാശ് പോയി, ഇവിടെ പഠിച്ച് കാശ് പോയി, നിങ്ങൾ ഞങ്ങളെ പറ്റിക്കുമെന്നാണ് ഞങ്ങളുടെ മുഖത്ത് പോയി ചോദിക്കുന്നത്. അപ്പൊ ഞങ്ങളടുത്ത് പറയും, നിങ്ങൾക്ക് ബാച്ചിലേക്ക് വരാം, ഞങ്ങളുടെ ചരിത്രം പരിശോധിക്കാം. ആപ്പുകളിൽ നിന്ന് ആപ്പിലേക്ക് ചാടി കളിക്കാറില്ല, അല്ലെങ്കിൽ കുട്ടികളുടെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങിച്ചിട്ട് ആ ആപ്പ് ഇട്ട് മറ്റേ ആപ്പിലേക്ക് പോയിട്ടുള്ള ചരിത്രം ഞങ്ങൾക്കില്ല. ഒരു കോർപ്പറേറ്റ് ബാക്ക്ഗ്രൗണ്ടും ഞങ്ങൾക്കില്ല. ടീച്ചേഴ്സ് മാത്രമാണ് ഉള്ളത്. ഓക്കെ, ഇത് നമ്മുടെ സ്റ്റുഡൻസിലെല്ലാം അങ്ങനെ ഒരു ഭയം ഇപ്പോൾ ഭയങ്കര തീവ്രമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെ പറ്റിക്കുമെന്നാണ് ഞങ്ങളുടെ മുഖത്ത് പോയി ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, ഡെമോ ബാച്ചസ് ചോദിക്കുക, ബാച്ച് ഫിനിഷ് ആവുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എവിടെ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പാണ് ചോദിക്കുക. ഓക്കെ, അപ്പൊ അത് coming back to the question, ഇത് മറ്റൊരു ഫോർ സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. ഫോർ സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. അടുത്ത കാലത്ത് പി എസ് സിയിൽ വന്ന മറ്റൊരു ചോദ്യം. ഞാൻ നേരത്തെ പറഞ്ഞ ചാണക്യതന്ത്രം നമുക്ക് ഇവിടെ ഒന്ന് ഉപയോഗിച്ച് നോക്കിയാലോ, ഒന്ന് സ്മാർട്ട് വർക്ക് ചെയ്ത് നോക്കിയാലോ. നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം ചോദ്യം വായിക്കുക, ഉത്തരം കണ്ടെത്താൻ പറ്റുന്നുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ ഉത്തരം ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഇതിന്റെ അപ്രോച്ച് ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. ഓക്കെ, ഈ ഒരു ചോദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഓപ്ഷൻസ് നോക്കുക എന്നുള്ളതാണല്ലോ first step. First step options നോക്കുക എന്നുള്ളതാണ്. ക്ഷമിക്കണം, ഇവിടെ ആൻസർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ തൽക്കാലം ബോധർ ചെയ്യണ്ട. ഫസ്റ്റ് സ്റ്റെപ്പ് ഓപ്ഷൻ നോക്കുമ്പോൾ ഒരു കാര്യം ക്ലിയർ ആണ്, സ്റ്റേറ്റ്മെന്റ് ത്രീ ശരിയാണ് എന്ന് അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. കൃത്യമായി പറയുന്നുണ്ട് സ്റ്റേറ്റ്മെന്റ് ത്രീ ശരിയാണ്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ചോദ്യം വായിച്ച് നോക്കുക, അതാണ് സ്റ്റേറ്റ്മെന്റ് ത്രീ ശരിയാന്ന് മനസ്സിലായി. കാര്യം എല്ലാ ഓപ്ഷനും അത് സ്റ്റേറ്റ്മെന്റ് ത്രീ ഉണ്ട്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ത്രീ എന്താ പറയുക? ചോദ്യം എന്താണ്? ഇത് വളരെ കട്ടി ചോദ്യമായിട്ടാണ് പലരും പറഞ്ഞത്. പക്ഷേ ഇത് വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ചോദ്യങ്ങൾ നിങ്ങൾ പേടിക്കേണ്ട. ഡിഗ്രി ലെവൽ പി എസ് സിക്ക് ഇത്തരം സ്ട്രാറ്റജി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര വലിയ ചോദ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഫൈറ്റിംഗ് ചാൻസ് കിട്ടും. ചോദ്യം എന്താണ്? സോഷ്യലിസവും കോപ്പറേഷനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദ്യം അല്ലെ? സോഷ്യലിസവും ഉണ്ട്, സഹകരണം, കോഓപ്പറേഷൻ, സഹകരണം അല്ലെ, കോപ്പറേറ്റീവ് സൊസൈറ്റീസ് എന്ന് ഉപയോഗിക്കാറില്ലേ? ഈ രണ്ട് സിദ്ധാന്തങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കും. നിങ്ങൾക്ക് ഇത് അറിയില്ലെന്ന് തന്നെ ഇരിക്കട്ടെ, അറിയണ്ട. പക്ഷേ A P plus K K മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇൻ കേസ് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ മറന്നു പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉത്തരത്തിലേക്ക് എത്തേണ്ടതെന്നുള്ള വഴിയാണ് ഞാൻ പറഞ്ഞിരുന്നത്, ചാണക്യതന്ത്രം. അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലായ കാര്യം ഇത് രണ്ടും ലക്ഷ്യം, സോഷ്യലിസവും കോ ഓപ്പറേഷനും ലക്ഷ്യം വയ്ക്കുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ നന്മയാണ്, വെൽഫെയർ ആണ്. അതിനോടൊപ്പം സാമൂഹ്യ നീതി, സോഷ്യൽ ജസ്റ്റിസ് ഉറപ്പുവരുത്തുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് കൃത്യമായിട്ട് പറയാം. എല്ലാ ഓപ്ഷനിലും അതുള്ള പോലെ തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, തേർഡ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഇത് നമ്മളുടെ ബന്ധം എന്ന് പറയുന്നത് വെൽഫെയർ, നമ്മുടെ സമൂഹത്തിന്റെ സമൂഹ സാമൂഹ്യ നീതി, സോഷ്യൽ വെൽഫെയർ ഒക്കെ പ്രൊമോട്ട് ചെയ്യാനാണ് പറയുന്നത്. അപ്പം തേർഡ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണെങ്കിൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാ തെറ്റാവാൻ പറ്റുമോ? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എന്താണ്? വർഗ സമരം അല്ലെങ്കിൽ ലാഭം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള സാമ്പത്തിക മേഖല, പട്ടിണി, പരിവട്ടം, ഇതൊക്കെ കുറയ്ക്കുകയാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. സി, തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയായില്ലേ പറ്റുള്ളൂ. കാരണം സ്റ്റേറ്റ്മെന്റുകൾ കൺസിസ്റ്റന്റ് ആവുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റുള്ളൂ. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റോ, നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ ഇക്വാളിറ്റി ഉറപ്പുവരുത്തുക, അതല്ലേ സോഷ്യൽ ജസ്റ്റിസ്, സാമൂഹ്യ നീതി. ഇക്വാളിറ്റി ഇല്ലാതെ എങ്ങനെ സാമൂഹ്യ നീതി കൊണ്ടുവരാൻ പറ്റുക? അപ്പൊ ഈ സോഷ്യൽ ജസ്റ്റിസ് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ഇത് ശരിയായേ പറ്റുള്ളൂ. അതിനോട് സി അതിനോടൊപ്പം പറയുന്നത് ഇന്നിക്വാളിറ്റി കുറയ്ക്കുക. അപ്പൊ തുല്യത കൊണ്ടുവരിക, അതുല്യത കുറയ്ക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ അത് ശരിയായില്ലേ പറ്റുള്ളൂ. അപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റോ, ഒപ്പോസ് ഇൻഡിവിജ്വലിസം. ഇവിടെ പറയുന്നുണ്ട് കോപ്പറേഷൻ, സഹകരണമാണ്. ഒരു വ്യക്തി ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയല്ല, എല്ലാവരും കോപ്പറേറ്റ് ചെയ്യണം, സഹകരിക്കുകയാണ് അല്ലെ. അപ്പൊ നമ്മുടെ anudeep vlogs community അത്തരത്തിലുള്ള ലേണിംഗ് കോപ്പറേഷൻ ആണ് അല്ലെ. എല്ലാവരും സഹകരിക്കുന്നു, കൊളാബറേറ്റ് ചെയ്യുന്നു, പഠിക്കുന്നു. അപ്പൊ ഇവിടെ ഇൻഡിവിജ്വലിനല്ല പ്രാധാന്യം, സൊസൈറ്റിക്കാണ്, കമ്മ്യൂണിറ്റിക്കാണ്. അപ്പൊ ബോത്ത് ഒപ്പോസസ് ഇൻഡിവിജ്വലിസം, അത് തന്നെയല്ലേ സോഷ്യൽ ജസ്റ്റിസും കോപ്പറേഷനും പറയുന്നത്. കളക്റ്റീവ് ഓണർഷിപ്പ്, എല്ലാം ഒരാളുടെ ഓണർഷിപ്പിലല്ല, അത് സമൂഹമാണ് കളക്റ്റീവ് ഓണർഷിപ്പിലേക്ക് വരിക. അതല്ലേ കോപ്പറേഷൻ എന്ന് പറയുന്നത്. കോപ്പറേറ്റീവ് സൊസൈറ്റീസിന്റെ അവസ്ഥ അത് തന്നെയല്ലേ. കോപ്പറേറ്റീവ് ബാങ്ക്, അതിന്റെ ഓണർഷിപ്പ് ആരൊക്കെ? ആ ബാങ്കിലെ അംഗങ്ങൾക്കല്ലേ. ആയിരം പേരാണെങ്കിൽ ആയിരം പേർക്കല്ലേ അതിന്റെ ഓണർഷിപ്പ് വരിക. ഇപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ശരിയായില്ലേ പറ്റില്ല. അപ്പൊ ഉത്തരം ഡിയിലേക്ക് വന്നില്ലേ. മറ്റൊരു കാര്യമുണ്ട്, ഈ പറഞ്ഞ പോലെ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ നിങ്ങൾക്ക് ഇതിന്റെ ഐഡിയ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പ്രത്യക്ഷത്തിൽ കണ്ടതിൽ കട്ടി ചോദ്യം തോന്നും. എനിക്കറിയാം ഇത്തരം ചോദ്യങ്ങൾ സ്കിപ്പ് ചെയ്യാനാണ് നിങ്ങളെ പലരും പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഡിഗ്രി ലെവലിൽ പഠിപ്പിക്കാൻ അറിയാത്ത ആൾക്കാരാണ് ഇതൊക്കെ സ്കിപ്പ് ചെയ്യണം. നൂറ് ചോദ്യം ഉണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് ചോദ്യങ്ങൾ മാത്രമേ അറ്റൻഡ് ചെയ്യാവൂ. അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നത് അപകടകരമാണ്. പുതിയ പാറ്റേണിൽ പഠിപ്പിക്കാൻ അറിയാത്ത പല പി എസ് സി ദൈവങ്ങളും നിങ്ങളെ വഴിതെറ്റിക്കുന്നുണ്ട്. പക്ഷേ പുതിയ പാറ്റേൺ പി എസ് സിയിൽ പഠിപ്പിക്കണമെങ്കിൽ സിവിൽ സർവീസസിന്റെ ഇത്തരം ടെക്നിക്കുകൾ നമ്മൾ ഉപയോഗിക്കണം. അപ്പൊ എനിക്ക് നിങ്ങൾക്കുള്ള റിക്വസ്റ്റ് അതാണ്, നിങ്ങൾ എവിടെയെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന്റെ തലവന് സിവിൽ സർവീസ് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ഉറപ്പുവരുത്താം. ഡിഗ്രി ലെവൽ പി എസ് സിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കാര്യം ഇതൊക്കെ യു പി എസ് സി മാതൃകാ ചോദ്യങ്ങളാണ്, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. ഈ ചോദ്യം വന്നിട്ടുള്ളതൊക്കെ U P S C materials നിന്നാണ്. അതൊക്കെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. P S C rank file പഠിക്കുന്ന അത്ര ബുദ്ധിമുട്ടില്ല U P S C materials പഠിക്കാൻ. ഇത് പഠിപ്പിക്കാൻ അറിയാത്ത ആൾക്കാരാണ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇതൊക്കെ സ്കിപ്പ് അടിക്കേണ്ട ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ ഇതൊന്നും ഒരു കാലത്തും പഠിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ള തെറ്റിദ്ധാരണ പടർത്തുന്നത്. കാരണം അവർക്കത് പഠിപ്പിക്കാൻ അറിയാത്ത അവരെ tenth plus two L G S ലെവലിലേക്ക് തള്ളിയിടണം. അതാണ് ആ ഒരു ഹിഡൻ അജണ്ട എന്ന് പറയുന്നത്. അതിൽ വീണ് പോകരുത്. സ്വന്തം യുക്തിക്കനുസരിച്ച് പഠിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങൾ യുക്തി മുന്നിൽ നിർത്തി തന്നെ പഠിക്കുക. Because കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞങ്ങൾ കഷ്ടപ്പെടുകയാണ് ഡിഗ്രി ലെവലിൽ ഒരു റെവല്യൂഷൻ കൊണ്ടുവരാനായിട്ട്. കുറേയൊക്കെ അതിൽ സക്സസ് സക്സസ് നേടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പല രീതിയിലുള്ള സ്ട്രഗിൾസ് ഞങ്ങൾ നേരിടുകയാണ്. ഇപ്പോഴും പിള്ളേർക്ക് പേടിയാണ് ഡിഗ്രി ലെവൽ എന്തോ വലിയ സംഭവമാണെന്നുള്ളത്. ഏറ്റവും എളുപ്പം ഡിഗ്രി ലെവലാണ് കേട്ടോ. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇംഗ്ലീഷിൽ തന്നെ പരിശീലിക്കുക. കാര്യം ഞങ്ങളുടെ ബാച്ചിന് ക്ലാസ്സസ് ഒക്കെ മലയാളത്തിലാണെങ്കിൽ നോട്ട്സ് ഇംഗ്ലീഷിലായിരുന്നു. കാര്യം ഈ ചോദ്യത്തിനൊക്കെ മലയാളം ട്രാൻസ്ലേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ചിരിച്ചിരിച്ച് മരിക്കും, മൊത്തം മിസ്റ്റേക്കാണ്. മലയാളത്തിൽ ചോദ്യങ്ങൾ ചെയ്ത് ശീലിക്കരുത് ഡിഗ്രി ലെവലിന്. ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾ വായിച്ച് പരിശീലിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ ബാച്ചിൽ സ്പെഷ്യൽ ട്രെയിനിങ് തരുന്നത്. കാര്യം ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് അഡ്മിഷൻസ് എത്ര സ്റ്റുഡൻസ് ആണെന്ന് അറിയാമോ ഇംഗ്ലീഷിൽ നോട്ട്സ് ഇല്ല. അപ്പുറത്തെ അക്കാഡമിയിൽ ഇംഗ്ലീഷിൽ നോട്ട്, മലയാളത്തിൽ സോറി മറ്റ് പല സ്ഥലത്തും മലയാളത്തിൽ നോട്ട്സ് ഉണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ എത്ര വരെ പോകുന്നത് അറിയോ? ഞങ്ങൾക്ക് മലയാളത്തിൽ നോട്ട്സ് തരാൻ ബുദ്ധിമുട്ടായിട്ടല്ല, ഞങ്ങൾ മലയാളത്തിൽ നോട്ട്സ് തരാണെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് ചെയ്യുന്നത് തെറ്റായിരിക്കും. ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ ഇംഗ്ലീഷിൽ തന്നെ നോട്ട്സ് വായിക്കണം. ഇതെങ്ങനെ വളരെ എളുപ്പത്തിൽ വായിച്ച് മനസ്സിലാക്കണം എന്നുള്ളത് ഒരു ഒന്നോ രണ്ടോ ആഴ്ച ഞങ്ങളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ ട്രെയിൻ ചെയ്ത് തരും. പക്ഷേ ഒരിക്കലും മലയാളം നോട്ട്സ് വായിച്ച് ഡിഗ്രി ലെവൽ പരീക്ഷ എഴുതരുത്. പ്രിലിംസ് ലക്ക് കൊണ്ട് പാസ്സായാൽ പോലും മെയിൻസ് തട്ടി വീഴും. കോമ്പറ്റീഷൻ ആ ലെവലിലേക്ക് പോകുന്ന മലയാളം ചോദ്യങ്ങൾ തർജ്ജമ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ സ്റ്റുഡൻസിനെ കൂടുതൽ പിടിക്കാൻ വേണ്ടി ഞങ്ങളത് ചെയ്യില്ല, അത് ഞാൻ ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്. പക്ഷേ ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ എത്ര കടുകട്ടി ഇംഗ്ലീഷ് ചോദ്യം വന്നു കഴിഞ്ഞാലും നിങ്ങൾക്കത് ഈസി ആയിട്ട് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. സി സിവിൽ സർവീസസിൽ മലയാളം ഓപ്ഷണൽ ലിറ്ററേച്ചർ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായാണ് ഞാൻ. എൻ്റെ അത്രയും മലയാളം എന്തായാലും മലയാളത്തിനോട് അത്ര സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത്രയും ലിറ്ററേച്ചർ വായിച്ചിട്ടുണ്ട്. ഒരു ഓപ്ഷണൽ ഓണേഴ്സ് ലെവലാണല്ലോ. മലയാളത്തിനുള്ള വെറുപ്പ് കൊണ്ടല്ല ഞാനിത് പറയുന്നത്, നിങ്ങളുടെ ഭാവിയെ മുൻനിർത്തി മാത്രമാണ്. കാര്യം മലയാളം എനിക്ക് അത്രയും പ്രിയപ്പെട്ട ഭാഷയാണ്. ഞങ്ങളുടെ L D C plus two batches ഒക്കെ മലയാളത്തിലാണ്. ഡിഗ്രി ലെവലിൽ ഇംഗ്ലീഷിൽ തന്നെ നോട്ട്സ് വായിക്കണം കേട്ടോ. ഓക്കെ, കാര്യം ഈ എലിമിനേഷൻ ടെക്നിക്സ് വർക്കൗട്ട് ആവണമെങ്കിൽ ഇംഗ്ലീഷ് ചോദ്യങ്ങൾ തന്നെ വായിച്ചാലേ പറ്റുള്ളൂ. മറ്റൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പോയാലോ, മറ്റൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. അതായത് കൺസിഡർ the following question. നമ്മൾ ഓപ്ഷൻസിലേക്ക് പോയി അല്ലേ, ഓപ്ഷൻസിലേക്ക് പോയി ടു ത്രീ ഫോർ. അപ്പൊ ഇതിനൊരു കാര്യം പറയുന്നുണ്ട്, സ്റ്റേറ്റ്മെന്റ് വൺ ശരിയാണെന്ന് ഒന്നും വായിക്കാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. ചോദ്യം എന്താണ്? ക്യാപിറ്റലിസത്തിന്റെ പോരായ്മകൾ എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത് അല്ലെ. ക്യാപിറ്റൽ മുതലാളിത്തമാണ് ക്യാപിറ്റലിസം, മുതലാളിത്തം ക്യാപിറ്റലിസം. ക്യാപിറ്റലിസത്തിന്റെ പോരായ്മകൾ എന്താണെന്നാണ് ചോദ്യം. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഓപ്ഷൻസ് നോക്കിയപ്പോൾ there is unfair unequal distribution of income and wealth. സമ്പത്തിന്റെയും വരുമാനത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ, അതായത് വലിയവൻ വലിയവനാവുന്നു, പാവപ്പെട്ടവൻ പാവപ്പെട്ടവനാവുന്നു, കാശ് മൊത്തം ഒരാൾ കൈയടക്കി വെക്കുന്നു. അതാണ് ക്യാപിറ്റലിസം എന്നാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായല്ലേ പറ്റുള്ളൂ. കാര്യം ഇവിടെ ഒരാൾ മാത്രം എല്ലാ വിഭവങ്ങളും കൈയടക്കി വെക്കുന്ന എത്തിക്കലാണോ? അപ്പൊ ഈ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഇവിടെ മനുഷ്യന്റെ വാല്യൂസ്, മൂല്യങ്ങളും ധാർമ്മികതയും കണക്കിലെടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. സി, എല്ലാവർക്കും കിട്ടേണ്ട സ്വത്ത് ഒരാൾ മാത്രം കൈയടക്കി വെക്കുന്നത് ധാർമ്മികതയാണ്. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് അല്ലേ?
തേർഡ് സ്റ്റേറ്റ്മെന്റോ, തൊഴിലാളികളെ വെറും ഒരു ഉപഭോഗ വസ്തുവായിട്ട് മാത്രം കണക്കാക്കുന്നു പറയുന്നത്. കാര്യം മുതലാ ക്യാപിറ്റലിസം, മുതലാളിത്തം എന്നാണ് അതിന്റെ മലയാളം തന്നെ. അപ്പൊ തൊഴിലാളികളെ വെറും ഉപകരണങ്ങളാക്കി ഉപയോഗിച്ചുകൊണ്ട് അവരെ പിഴിഞ്ഞെടുക്കുന്നു എന്നാണ് അതിനകത്ത് പറയുന്നത്. അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായില്ലേ പറ്റുള്ളൂ. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ കാര്യം തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയല്ല, മുതലാ മുതലാളിത്തം എന്ന് പറയുന്നത്. ഫോർത്ത് സ്റ്റേറ്റ്മെന്റോ, പ്രൈവറ്റ് ഓണർഷിപ്പ്, സ്വകാര്യ സ്വത്ത് ഇവിടെ നിരോധിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ക്യാപിറ്റലിസം എന്ന് വെച്ചാൽ തന്നെ മുതലാളിത്തമാണ്. മുതലാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വകാര്യ സ്വത്തുള്ള വ്യക്തിയല്ലേ. അപ്പം ഈ ചോദ്യവും ഫോർത്ത് സ്റ്റേറ്റ്മെന്റും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പക്ക ഓപ്പോസിറ്റ് അല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് ആരും പറഞ്ഞു തരണ്ടല്ലോ. മുതലാളിത്തത്തിൽ മുതലാളിക്കാണ് ആധിപത്യം. മുതലാളി എന്ന് വെച്ചാൽ സ്വകാര്യ സ്വത്തുള്ള വ്യക്തിയാണ്. ഇവിടെ പറയുന്നത് സ്വകാര്യ സ്വത്ത് നിരോധിക്കുകയാണ്. അപ്പൊ തേർഡ് ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് എന്തായാലും തെറ്റാണ്. അപ്പൊ അതിന് ഉത്തരം സിയിലേക്ക് നമ്മൾ എത്തി. സി, കമ്മ്യൂണിസം, ക്യാപിറ്റലിസം, സോഷ്യലിസം നമ്മളെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ സിലബസിലുള്ളതാണ്. പക്ഷേ ഈ സിലബസിൽ നിന്നാണ് മറ്റ് പി എസ് സി പരീക്ഷകൾ, ഡിഗ്രി ലെവൽ പരീക്ഷകൾ ചോദ്യം വരുന്നത്. ഞങ്ങളുടെ ബാച്ചിന് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കെല്ലാം ഞങ്ങൾ ഈ ടോപ്പിക്സ് പഠിപ്പിക്കുന്നത്. കാര്യം റാങ്ക് മേക്കിംഗ് ഏരിയാസ് വരാൻ സാധ്യതയുള്ള സെക്ഷനാണ്. കൃത്യമായും ഈ ഒരു നിലവാരത്തിൽ തന്നെ പഠിക്കുക. എനിക്കറിയാൻ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് തോന്നുമെങ്കിലും നിങ്ങളിവിടെ കട്ടയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ച മതി നിങ്ങളെ നിലവാരം അതിലേക്ക് ഉയരാനായിട്ട്. ഇതിൻ്റെയൊക്കെ ബേസിക് റീസൺ നിങ്ങൾ മനസ്സിലാക്കണം. സിവിൽ സർവീസസിൽ നിന്നുള്ള ചോദ്യങ്ങൾ അടിച്ചു മാറ്റലാണ്. ഇപ്പം നൂറ്റി എട്ട് ബൈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഞാൻ നേരത്തെ എടുത്തിട്ടുള്ള ചോദ്യങ്ങളൊക്കെ പല ചോദ്യങ്ങളും അത് അവിടെ നിന്നുള്ളതായിരുന്നു. അടുത്ത കാലത്തെ പി എസ് സി പരീക്ഷയിൽ നിന്നായിരുന്നു. ഇപ്പം ഒരു നല്ലൊരു ചോദ്യമായിരുന്നു അവരിപ്പം ചോദിച്ചത്, പി എസ് സിയിൽ ചോദിച്ച ചോദ്യമാണ്. Which of the following is a artificial lake? കൃത്രിമ തടാകം ഏതെന്നാണ് ഇത് ചോദിച്ചത്. ഈ ചോദ്യമൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലെ സിവിൽ സർവീസിൽ വന്നിട്ടുള്ളതാണ്. ഇതാണ് യു പി എസ് സി ചോദ്യം. കാര്യം നിങ്ങൾ ഇതിന്റെ കോണ്ടെക്സ്റ്റ് ചുമ്മാ കയറി ചോദിക്കുന്നതല്ല, നിങ്ങൾ ഫസ്റ്റ് കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. സി, നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ തന്നെ പറയുന്നൊരു കാര്യമാണ്, ഞാൻ എൻ്റെ ജിയോളജി ക്ലാസ്സിൽ പറയുന്നൊരു കാര്യമാണ്, ഒരു മനുഷ്യന്റെ പേര് ഒരു തടാകത്തിന് ഇട്ട് കഴിഞ്ഞാൽ അത് ആർട്ടിഫിഷ്യൽ കൃത്രിമ തടാകം ആവാനുള്ള സാധ്യത വളരെ അധികമാണ്. ഇപ്പം ഗോവിന്ദ് വല്ലഭ് ലേക്ക്, ഹുസൈൻ സാഗർ ലേക്ക്, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി കനാൽ, ഇതൊക്കെ മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ മനുഷ്യന്റെ പേരിടുന്നത്. നൂറ് ശതമാനം ഇങ്ങനെയാണെന്നല്ല പറയുന്നത്. ഫേമസ് ആയിട്ടുള്ള ലേക്സ് ജനറൽ ട്രെൻഡാണ് ഞാൻ പറയുന്നത്. ഇതാണ് ഞാൻ കോമൺ സെൻസ് എന്നുള്ള സംഭവത്തിന് ഇമ്പോർട്ടൻസ് ഇവിടെ വരുന്നത്. എല്ലായിടത്തും ഇങ്ങനെ വരില്ല, പക്ഷേ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ ഇത് മതി. ഇങ്ങനെ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതിന് ഉത്തരം ഗോവിന്ദ് സാഗർ ലേക്ക് എന്ന് കിട്ടും. കണ്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളതുണ്ടോ, കൊടൈ കനാൽ. കണ്ടോ കനാൽ എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്, കൊടായിലെ കനാൽ. അപ്പൊ ഇതിന്റെ ആൻസർ എ ആയിരുന്നു. അപ്പൊ ഈ ഒരു ട്രെൻഡ് യു പി എസ് സിയിൽ നിന്നുള്ളതാണ്. ഞങ്ങൾ ഇങ്ങനെ ഒരു മനുഷ്യന്റെ പേര് ഒരു കനാലിന് ഇട്ട് കഴിഞ്ഞാൽ അത് ആർട്ടിഫിഷ്യൽ ആവാനുള്ള സാധ്യത അധികമാണ്. നൂറ് ശതമാനം ഒന്നും അല്ല പറയുന്നത്. അതാണ് എലിമിനേഷൻ ടെക്നിക്സിന്റെ സിഗ്നിഫിക്കൻസ്. ഇതാ നിങ്ങൾക്ക് അറിയാത്തൊരു പത്ത് ചോദ്യം നിങ്ങൾ കറക്കി കുത്തുമ്പോൾ ഏഴെണ്ണം ശരിയാവും, മൂന്നെണ്ണം തെറ്റും. ഇതുപോലെ അഗ്രിഗേറ്റ് ആറ് മാർക്ക് കിട്ടും. ഇതിനകത്ത് ഈ കിട്ടുന്ന ആറ് മാർക്ക് മതി നിങ്ങൾക്ക് ജോലി കിട്ടാനായിട്ട്. സോ ഈ ഒരു പാറ്റേണിൽ വേണം ഡിഗ്രി ലെവൽ നിങ്ങൾ പഠിക്കാൻ. ഇതിനോടൊപ്പം ആഴത്തിലുള്ള പഠനം വേണം. ഉദാഹരണത്തിന് ഇപ്പൊ ക്യാപിറ്റലിസത്തെ പറ്റി അല്ലെങ്കിൽ കോപ്പറേഷനെ പറ്റി ഞങ്ങൾ ക്ലാസ്സിൽ കോപ്പറേറ്റീവ് മൂവ്മെന്റ്, സോഷ്യലിസത്തെ പറ്റി പഠിപ്പിക്കുന്നതാണ്.
ബ്രിട്ടനാണ് കോ ഓപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ വിളഭൂമി എന്ന് പറയുന്നത്, റഷ്യ അല്ല. റഷ്യയിൽ കമ്മ്യൂണിസം വരുന്നതിന് മുമ്പ് തന്നെ സോഷ്യലിസവും കോഓപ്പറേറ്റീവ് മൂവ്മെന്റും ഒക്കെ ബ്രിട്ടനിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. കാരണം ഇതൊക്കെ വ്യവസായ വിപ്ലവത്തിന്റെ സൃഷ്ടികളാണ്. റോബർട്ട് ഓവൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിനൊക്കെ അടിത്തറയിട്ടത്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല. അപ്പൊ പല ആൾക്കാരുടെ സംശയം, ഓ ഇതൊക്കെ കമ്മ്യൂണിസം ആണോ അതാണോ എന്നുള്ള കോണ്ടെക്സ്റ്റ് ആണ്. കമ്മ്യൂണിസമാണ് ഇതിനെ വികസിപ്പിച്ചത്. പക്ഷെ ഇവരെ കണ്ടെത്തിയത് ബ്രിട്ടനിലെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ. കമ്മ്യൂണിസത്തിന്റെ സ്വാധീനം നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, കമ്മ്യൂണിസം കാർൽ മാർക്സ് ഇത്രയും സ്പ്രെഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ബ്രിട്ടൻ എന്ന് പറയുന്ന ഒരു ഒരു മുതലാളിത്ത രാഷ്ട്രത്തിന് സോഷ്യലിസം വേരുറപ്പിച്ചിരുന്നു. കാറൽ മാർക്സിന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും ബ്രിട്ടനിൽ തന്നെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കണക്ട് ചെയ്ത് ആഴത്തിൽ തന്നെയാണ് ക്ലാസ് എടുക്കുക. പക്ഷെ എത്ര ക്ലാസ് എടുത്താലും നമുക്ക് അറിയാത്ത ചോദ്യങ്ങൾ വരും. അപ്പൊ അത്തരം ചോദ്യങ്ങൾ നമ്മൾ കറക്കിക്കുത്തി, ശാസ്ത്രീയമായി കറക്കിക്കുത്തി തന്നെ ഉത്തരത്തിലേക്ക് എത്തും. ഇപ്പോഴും ഇതിന്റെ കാര്യത്തിൽ പ്രാചീനമായിട്ടുള്ള ജാമ്പവാന്റെ കാലത്തെ ടെക്നിക്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ഇതിനെ എതിർക്കുന്നുണ്ട്. അവരത് നിങ്ങളോട് ചെയ്യുന്ന തെറ്റാണ്. കാര്യം ഇനി നമുക്കിതില്ലാതെ നിലനിൽക്കാൻ പറ്റില്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ കാര്യമാണ്. നിങ്ങൾ തന്നെ വിവേചന ബുദ്ധിയോട് കൂടി തീരുമാനിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ്, എനിക്കോ മറ്റാർക്കോ അല്ല. ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഒരു ഒരു വാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പാറ്റേണിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ റാങ്ക് ബൂസ്റ്റ് ആവും. ഞാൻ ഇതേ പാറ്റേണിൽ പഠിച്ചു തന്നെയാണ് റാങ്ക് ഹോൾഡർ ആയതും എക്സൈസ് ഇൻസ്പെക്ടർ റാങ്ക് പതിനാലും ജയിൽ റാങ്ക് മുപ്പത്തൊന്നും ഒക്കെ ലഭിച്ച് ഇതേ ടെക്നിക്സ് യൂസ് ചെയ്തിട്ടാണ്. കാര്യം ഞാനൊരു വർക്കിംഗ് കാൻഡിഡേറ്റ് ആയിരുന്നു. വീഡിയോ കാണുന്ന പല ആൾക്കാരും എനിക്കറിയാം, വീട്ടമ്മമാരോ അല്ലെങ്കിൽ വർക്കിംഗ് കാൻഡിഡേറ്റ്സോ ആണ്. നമുക്കൊന്നും രാവിലെ തൊട്ട് രാത്രി വരെ കുത്തിരുന്ന് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ വിചാരിച്ചാൽ ഇതൊക്കെ എഴുതിയെടുക്കാൻ പറ്റും. കോർപ്പറേറ്റുകളുടെ പഴയ പാറ്റേണിലുള്ള ക്ലാസ്സുകൾ ചെന്ന് വീണ് കൊടുക്കരുത്. പത്ത് കൊല്ലം മുമ്പ് റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകൾ കാണരുത്. പാറ്റേൺ മാറി, രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് പാറ്റേൺ മാറിയിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡ് അനുസരിച്ച് തന്നെ പഠിക്കുക. ദയവായി ഞങ്ങളെ വിളിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത് ചോദിക്കരുത്, നിങ്ങൾ ഞങ്ങളെ പറ്റിക്കുക, ആ ആപ്പിൽ കൊണ്ടുപോയി കാശ് കളഞ്ഞു, ഈ ആപ്പിൽ കൊണ്ടുപോയി കാശ് കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് ദയവായി ഞങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കരുത്. കാര്യം ഞങ്ങൾ ഫോൺ എടുക്കുന്നതിന് മെന്റേഴ്സ് ആണ്, കസ്റ്റമർ കെയർ ഒന്നും അല്ല. അപ്പം അവർ വളരെ വിഷമത്തിലാണ്. ഇന്നലെ രണ്ട് കുട്ടികളെ ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ധൈര്യത്തോടെ നിങ്ങൾക്ക് വിശ്വസിക്കാം. അപ്പം അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ, നമ്മുടെ ചാണക്യതന്ത്രം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി, ഇത് ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ മാർക്ക് ബൂസ്റ്റ് ചെയ്യുന്ന തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ പറയാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you, bye.